തീർച്ചയായും വിശ്വാസത്തിൽ തന്നെ പോകുന്നത് ആരോഗ്യമന്ത്രി മിനിസ്റ്റർ പറഞ്ഞത് ഞാൻ അപ്പടി വിശ്വസിക്കുക എപ്പോഴും അത് തന്നെ എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ നിലവാരത്തിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ് അത് മിനിസ്റ്റർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അത് എപ്പോഴും ഉണ്ടാവും അത് പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല ഇപ്പോഴെങ്കിലും വന്ന എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ മിശ്രൻ്റെ വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു അതിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു ആ തടസ്സങ്ങൾ മാറിയപ്പം വന്നു അതിനകത്ത് ഇപ്പം എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട് ഏ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ ഞാൻ മിനിസ്റ്ററിന് മുന്നോട്ട് വെച്ചിട്ടുണ്ട് അത് ഒരു സ്ഥിര ജോലി അവൻ പഠിച്ച ജോലിയാകുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട് അതേ ഞാൻ പറഞ്ഞോളൂ അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിച്ചോളും മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ അതിനകത്ത് ഞങ്ങൾ തൃപ്തരാണ് ഈ കുടുംബം തൃപ്താണ് തീർച്ചയായും അന്നും പറഞ്ഞല്ലോ സർക്കാരിൽ എനിക്ക് പൂർണ്ണമായും പ്രതീക്ഷയാണ് ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയാ ഇപ്പോഴും അങ്ങനെ തന്നെ അതിനകത്ത് ഒരു മാറ്റവും ഇല്ല അടുത്ത മന്ത്രിസഭായോഗത്തിൽ തീരുമാനമെടുക്കുന്ന ചർച്ച ചെയ്യാന്ന പറഞ്ഞു ചർച്ച ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ മിനിസ്റ്ററും എല്ലാവരും കൂടി അത് ചെയ്യാമെന്നാ പറഞ്ഞു അതിലപ്പുറത്തോടെ നമ്മൾ ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ ജോലിയുടെ മകന്റെ ആ പറഞ്ഞു ഉറപ്പ് തന്നിരിക്കുക അനിൽകുമാർ തന്നെ ഉറപ്പല്ല മന്ത്രി ഇപ്പൊ ഉറപ്പ് വന്നിരിക്കുക ജോലി തരാം ജോലി തരാം ഇച്ചിരം ജോലി തരാം അത് ബി ടെക്ക് എഞ്ചിനീയർ പാസ്സായത് അതേ പോസ്റ്റിൽ എവിടെയെങ്കിലും ജോലി തരാം ഇപ്പോൾ എഞ്ചിനീയർ തന്നെ വേണമെന്നില്ല അതിന് ഞങ്ങൾ വാശി പിടിക്കരുത് അവരുടെ ക്ലർക്കോ അതിനെങ്കിലും നന്നാൽ മതി അപ്പം അത് തരാമെന്ന് ഏറ്റു ഞാനത് മുന്നോട്ട് വെക്കുകയായിരുന്നു മെഡിക്കൽ കോളേജിലെ ജോലി അതും അതും നമുക്ക് പറ്റത്തില്ല ഇപ്പോൾ അത് മറ്റേത് തരാമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ പഠിച്ച പഠിച്ച ജോലി തരാമെന്ന് അത് നമ്മൾ മുന്നോട്ട് വെക്കുകയായിരുന്നു അത് തരാമെന്ന് പറഞ്ഞ് പിന്നെ ഒരാൾ തരാമെന്ന് പറഞ്ഞെടുത്ത് പിന്നെ നമ്മൾ അവിശ്വസിച്ചും കാണരുത് വിശ്വാസിൽ തന്നെ എടുത്ത് ഞങ്ങളുടെ കുടുംബം അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുക ഞാൻ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളെ ചെല്ലാനാ പറഞ്ഞേ അപ്പൊ രാവിലെ ഞങ്ങൾ ഒരു ഏഴരക്ക് ഇവിടുന്ന് പോകും ഏഴരയ്ക്ക് പോയിട്ട് എട്ടരയ്ക്ക് അവരവിടെ സംവിധാനം ഒരുക്കിക്കോളു കോട്ടയം മെഡിക്കൽ കോളേജ് അതിന് സംവിധാനം സൂപ്പറണ്ട് എല്ലാവരും ഒരുക്കിക്കോളൂ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിയുള്ള ചികിത്സ തുടങ്ങിയാ സർജറി പെട്ടെന്ന് സർജറി പെട്ടെന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ സർജറി ആദ്യമേ സർജറി ഇവിടുത്തെ കഴിത്തിൻ്റെ ഭാഗം ചെയ്തിട്ട് ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യും ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം എൻ്റെ കൊച്ചിന് പഠിക്കാൻ പോകണം പഠിക്കാൻ പോയെങ്കിലേ അടുത്ത കാര്യങ്ങൾ നടക്കത്തുള്ളൂ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ അത് അങ്ങോട്ട് അങ്ങനെ തന്നെ പോകും വീട് നിർമ്മാണം സംബന്ധിച്ചു നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ വരാമെന്നാ പറഞ്ഞ് അവർ വരട്ടെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം അവർ പറഞ്ഞ അവർ തരാമെന്നാണ് പറഞ്ഞത് അത് അവർക്ക് തരും അത് നമുക്ക് ഈ വീടിങ്ങനെ കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അങ്ങനെ ട്രസ്റ്റാണ് അങ്ങനെ കണ്ട അപ്പോൾ അത് സാറ് തരാമെന്ന് പറഞ്ഞു ആ വന്ന് സാറ് പറഞ്ഞായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഏതാണ്ടോ എവിടുന്നൊക്കെ ഉണ്ട് അതൊക്കെ നമുക്ക് നമ്മുടെ സഹായങ്ങൾ ഈ ഇല്ലാത്തതിൻ്റെ പുറത്ത് തരിക അത് കണ്ട് തരിക അവരെല്ലാതെ സഹ ഞാൻ പറഞ്ഞില്ലേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ ഈ കുടുംബത്തിനോട് ഞാൻ ഇപ്പോഴും പറയുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദം എന്നെ എൻ്റെ കുടുംബത്തോടും ഈ സഹകരിച്ച നിങ്ങളുടെ ഉൾപ്പെടെ ഈ മീഡിയക്കാർ ഉൾപ്പെടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുമെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട് അത് അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ എപ്പോഴും അത് തന്നെ എൻ്റെ ഭാര്യയുടെ വേർപാടിന് നിങ്ങളെന്ത് പാടുപെട്ടെന്ന് എനിക്കറിയാം ഇല്ലയോ നിങ്ങൾ എത്ര ദിവസവും ഇവിടെ വന്ന് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ ജോലിയാണ് എന്നാലും ഈ കവർ കവർ ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടാണ് അപ്പം നിങ്ങളുടെ അടുത്തും ഈ സർക്കാരിൻ്റെ അടുത്തും എൻ്റെ അകമറിഞ്ഞ് നന്ദി ഞാൻ രേഖപ്പെടുത്തിയ സർക്കാർ എൻ്റെ കൂടുതലുണ്ടെന്ന് കൃത്യമായിട്ട് ഏഹ് പ്രതിപക്ഷ നേതാവ് ഒക്കെ വന്നിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് കെ പി സി സി പ്രസിഡന്റ് ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തല വരും ഇന്നോ നാളെയോ ഇന്ന് വരാമെന്ന് എനിക്ക് അറിയത്തില്ല അപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു പിന്നെ പോയിട്ട് ശികാവ് തങ്ങള് അതെനിക്ക് മറക്കാൻ പറ്റത്തില്ല അത്രയും ദൂരത്തുനിന്ന് ഒരാൾ മലപ്പുറത്തുനിന്ന് വരുന്ന പുള്ളിയാണ് ആ പുള്ളി ആ പിന്നെ വ്യക്തി വരെ നമ്മുടെ കുടുംബത്തിൽ വന്ന് എൻ്റെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നതാണ് പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹേബ് എല്ലാവരും വിളിച്ചിട്ടുണ്ട് അത് അല്ലേ എനിക്കത് ഒരിക്കലും സങ്കടം തോന്നി ഈ ഇവരെയൊക്കെ ഞാൻ ടി വിയിലേ കണ്ടിട്ടുള്ളൂ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല അപ്പോൾ ഇവർ എൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയായിരുന്നു എന്നു ഈ ഭാഗത്തുള്ള നാനാ നാനാതുറയിലുള്ള എൻ്റെ ഈ നാട്ടുകാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തുപിടിക്കുകയായിരുന്നു നാട്ടുകാരുടെ നമ്മളെ മറക്കാൻ പറ്റത്തില്ല നാട്ടുകാർ ചേർന്ന് പിടിക്കുകയായിരുന്നു പിന്നെ മീഡിയയും ബാക്കിയുള്ളവരും ഒക്കെ ഈ സർക്കാർ സംവിധാനം മൊത്തം ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നത് ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് അത് പറ്റാതെ വന്നത് ചില വീഴ്ചകളാണ് അതൊക്കെ പിന്നെ അവർ ഞാൻ പറഞ്ഞില്ലേ പോലീസൊക്കെ അന്വേഷിക്കട്ടെ എന്ന് ഞാൻ പറയുക എല്ലാവരും ഉണ്ട് നമുക്കെല്ലാവരും ഉണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെ മുന്നോട്ട് പോകും